നമസ്കാരം. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് വീണ്ടും ശനിദോഷം ആവർത്തിക്കുകയാണ്. ശനി വീണ്ടും വരുന്നു. നവംബർ 28-ാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ ശനിദോഷം വീണ്ടും നമ്മളിലേക്ക് തന്നെ മാറി വരികയാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ അതിന്റെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പഴയതുപോലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. മകം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ദോഷം എന്ന് പറയുമ്പോൾ അഷ്ടമ ശനി ദോഷം തന്നെയാണ്. ആരോഗ്യപരമായി വലിയൊരു ബുദ്ധിമുട്ട്, കാര്യതടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, ശത്രുഭയം, അതുപോലെ നഷ്ടങ്ങൾ, പരാജയങ്ങൾ എന്നിങ്ങനെ പല പല ദോഷങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അയ്യപ്പസ്വാമിയെയോ ശാസ്താവിനെയോ ശനീശ്വരദേവനെയോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുക. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള മാറ്റമുണ്ടാകുന്നില്ല, വീണ്ടും പരാജയം, വീണ്ടും നഷ്ടം, വീണ്ടും വിജയിക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ പകച്ചു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കി അതിന്റെ പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ നമുക്കതിന് മാറ്റമുണ്ടാകാം, നേട്ടമുണ്ടാക്കാൻ സാധിക്കും, നമുക്ക് ആ ഒരു ദോഷങ്ങളിൽ നിന്നും മുന്നേറുവാൻ സാധിക്കും. കാരണം ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കണം. നമ്മുടെ ജാതകത്തിൽ വ്യാഴം, ശനി, ആദിത്യൻ എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം പൊസിഷനിൽ നിൽക്കുന്നു, ഇതെല്ലാം മനസ്സിലാക്കി പരിഹാരം ചെയ്താൽ മാത്രമേ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഭഗവാന്റെ പ്രാർത്ഥനയും ക്ഷേത്രദർശനവും എല്ലാം ഉണ്ടായിരിക്കുക. എന്നാൽ ജാതകത്തിൽ എന്താണെന്നുള്ള പ്രശ്നം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലൂടെ നിങ്ങൾക്ക് ജാതകഫലം അറിയുവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാകും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേര്, നക്ഷത്രവും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എന്തെല്ലാമാണെന്ന് ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ ഒരു പൂജ നടത്തുകയാണ്. എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരുന്നു. ഈ പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചില്ല. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായി കാണുന്നത്. അപ്പോൾ കൃത്യമായി പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. ഇതുവരെയും എന്റെ സുഹൃത്തുക്കൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ നല്ലത് തന്നെയാണ്. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസെല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഗുണപരമായ ഉപകാരം ഇതിലൂടെ ഉണ്ടാകും. അപ്പോൾ മകം നക്ഷത്രക്കാരുടെ കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മകം നക്ഷത്രക്കാർക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ. അത് കൂടുതൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ, കാര്യതടസ്സം, വിദേശയാത്ര തടസ്സം, ജോലിയിൽ തടസ്സങ്ങൾ, ബിസിനസ്സിൽ പരാജയങ്ങൾ, നഷ്ടങ്ങൾ, അങ്ങനെ നിരവധി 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 പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, ശത്രുക്കൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ശത്രുദോഷം കൂടുന്നു, തടസ്സങ്ങളുണ്ടാകുന്നു, വിജയിക്കാൻ പറ്റാതെ നമ്മൾ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥ.
സന്തോഷവും സമാധാനവും ഇല്ലാത്ത നീങ്ങുന്ന ദിനരാത്രങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം ആണ് പരിഹാരം. ആദ്യമേ പറഞ്ഞ ആ പരിഹാരം കൃത്യമായി ചെയ്യുന്നത് നല്ലതായിരിക്കും. നേട്ടങ്ങളുണ്ടാക്കാം, വിജയങ്ങളുണ്ടാക്കാം, ഉയർന്നൊരു ലെവലിൽ നമുക്ക് എത്തിച്ചേരാം. പക്ഷേ അതിന് സമയമെടുക്കും. ഇനിയുള്ള 1.5 വർഷ കാലഘട്ടം ശനിദോഷം തന്നെയാണ്. ഈ ശനിദോഷം മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് പരിഹാരങ്ങൾ പറയുന്നത്. ആ പരിഹാരങ്ങൾ കൃത്യമായി പാലിക്കുക. നിങ്ങളുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു അഷ്ടമ ശനിദോഷം എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകും, കളവുകൾ സംഭവിക്കാം, നമ്മൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ സാമ്പത്തികമോ വിലപ്പെട്ട രേഖകളോ മറന്നു പോകാം, നമ്മളെ പറ്റിക്കുവാൻ എളുപ്പമുള്ള സമയമാണ്. വീട്ടിനുള്ളിലുള്ളവരും പുറത്തുള്ളവരും നമ്മളെ പറ്റിക്കുവാൻ സാധ്യതയുണ്ട്. അതെല്ലാം കൂടി ഒന്ന് സൂക്ഷിക്കുക. എന്നാൽ നമ്മുടെ ഈ ഒരു ടൈമിൽ നമുക്ക് നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാക്കി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമുക്ക് അയ്യപ്പസ്വാമി പ്രാർത്ഥിക്കുക. നീരാഞ്ജനം, നെയ്വിളക്ക്, അല്ലെങ്കിൽ ശനീശ്വര ഹോമം, എള്ള് പായസ വഴിപാട്, നെയ്യഭിഷേകം എന്നിങ്ങനെ എല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങളുണ്ടാകുന്നു, വിജയങ്ങളുണ്ടാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ശനിദോഷം മാറിക്കിട്ടുന്നു. ശനിയുടെ ദോഷം നമ്മൾക്കുണ്ടാകും, പക്ഷേ അതിന്റേതായ ദോഷഫലങ്ങൾ നമ്മൾ ഏൽക്കാതെ അതിനെ മാറ്റി നിർത്തുവാൻ ഭഗവാന് സാധിക്കും. അതിനാണ് ഈ ഒരു സമയത്ത് നിത്യവും ക്ഷേത്രദർശനം ചെയ്ത് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും, നാലാൾ നമ്മൾ അംഗീകരിക്കും, നമുക്ക് എല്ലാ കാര്യത്തിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിന് നേട്ടമുണ്ടാകും, വിദേശ ജോലിക്ക് നേട്ടമുണ്ടാകും. അങ്ങനെ ഒരുപാട് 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 ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന മനോഹരമായ ഒരു 1.5 വർഷ കാലഘട്ടമാണ് ഇനി നമുക്കായി കാത്തിരിക്കുന്നത്.